ശ്രീ ജിമ്മി ജെയിംസ് പൊളിച്ചെടുക്കുന്നത് കാണേണ്ട ഒരു കാഴ്ചയാണ്.
ഈ ഗണേഷ് കുമാറിന്റെ വാർത്താ സമ്മേളനം ഒരു ദിവസം കഴിയുമ്പോൾ അദ്ദേഹം കൂടുതൽ കൂടുതൽ അപഹാസ്യനാവുകയും ഏതാണ്ട് പൊതുജന മധ്യത്തിൽ മുണ്ടഴിഞ്ഞു പോയ അവസ്ഥയിലുമാണ് അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്നത്. ഇന്നലത്തെ രാവിലെ പാർലമെന്റിൽ അഖിലേഷ് യാദവ്, സമാജ്വാദി പാർട്ടിയുടെ നേതാവ്, കുറച്ച് കടലാസുകളുമായിട്ടാണ് വന്നത്. വളരെ നാടകീയമായിരുന്നു. ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്താണ് പറഞ്ഞത്? ഒരു അഫിഡവിറ്റ് പോലും ഇവരാരും തന്നിട്ടില്ല. അഫിഡവിറ്റ് തരാൻ ധൈര്യമില്ലാത്തവർ വെറുതെ നടന്ന് വാചകമടിക്കരുത്, മാപ്പ് പറയണമെന്നാണ്. അഖിലേഷ് യാദവ് 18,000 അഫിഡവിറ്റുകളുടെ ഫോട്ടോസ്റ്റാറ്റുകളുമായിട്ടൊന്നും കുറേ മാധ്യമങ്ങൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. 2022-ൽ ഞാൻ കൊടുത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷണറോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അങ്ങനെ ഒരു സംഭവമില്ല, അങ്ങനെ ആരും തന്നിട്ടില്ല എന്നാണ്. ഇന്ന് തെളിവുമായി അഖിലേഷ് യാദവ് വരുന്നു. നിന്ന് ഓരോരുത്തരുടെ പ്രതികരണം വരുമ്പോൾ എത്ര ആഴത്തിലാണ് ഈ നുണകളുടെ ഒരു ഫാക്ടറി ഉണ്ടാക്കി വെച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പണിയെടുത്തത് എന്നതിന്റെ
ഇലക്ഷൻ കമ്മീഷനെ അങ്ങനെ നുണ ഫാക്ടറി എന്നൊക്കെ വിളിക്കാൻ കഴിയുന്നതേ അപാരമായ ഗട്ട്സ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഗട്ട്സ് ആണ്.
പണിയെടുത്ത് പീയൂഷ് എന്ന ഒരാളെ കുറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഈ പീയൂഷ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് പീയൂഷ്മാരില്ലേ? ഈ പീയൂഷ്മാരെല്ലാം പിടിക്കാൻ പറ്റുമോ? തിരിച്ചുള്ള ചോദ്യം വരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ, ഈ പീയൂഷ് എന്ന് പറഞ്ഞ ആയിരക്കണക്കിന് ആൾ കാണും, പീയൂഷിന്റെ അച്ഛന്റെ പേര് ഒരുപോലെയുള്ള എത്ര പേര് കാണും?
ഒരുപാട് പേര് കാണും. ചിലപ്പം JH KH PH KH എന്നൊക്കെ ആയിരിക്കും ഉള്ളത്.
ഇനി പീയൂഷിനും പീയൂഷിന്റെ അച്ഛനും ഒരുപോലെയുള്ള ഒരേ അഡ്രസ്സുള്ള എത്ര പേർ കാണും?
അതും കാണും. വീട് നമ്പർ 0 ആയിരിക്കും.